അങ്ങനെ ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ ലൂസിഫർ എന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്ക് ശേഷം അത്രയും കോളിളക്കം സൃഷ്ടിച്ച, അത്രയും ഹിറ്റടിച്ചിട്ടുള്ള ബോക്സ് ഓഫീസിലൊക്കെ ഇടം നേടിയിട്ടുള്ള ആ ഒരു സിനിമയ്ക്ക് ശേഷം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയാണ് പൃഥ്വിരാജ് സംവിധാനത്തിൽ ലാലേട്ടനെ വെച്ചിട്ട് ഇറങ്ങാൻ പോകുന്നൊരു സിനിമ. അപ്പോൾ ആ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും ഈ അടുത്ത് വരെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും സിനിമയുടെ ട്രെയിലറിനൊക്കെ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഒപ്പം തന്നെ ടിക്കറ്റ് വിതരണത്തിന് വേണ്ടി ടിക്കറ്റ് എപ്പോഴാണ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള പ്രതീക്ഷകളൊക്കെയാണ് ഒരുപാട് പേര് ഇപ്പം നിൽക്കുന്നത്. ഇപ്പോൾ ഇത് പൃഥ്വിരാജ് ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് കൊടുത്തിരിക്കുന്നത് IMAX എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്ററാണ് ഇന്നലെ എമ്പുരാൻ്റെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ IMAX എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ നോർമലായിട്ട് സിനിമാ തിയേറ്ററുകളിൽ കാണുന്ന വിഷ്വലിൽ നിന്നും വളരെ വ്യത്യസ്തമായ, അതായത് കൂടുതൽ ആംഗിളുകൾ ഒറ്റ ഫ്രെയിമിൽ കാണാൻ സാധിക്കുന്ന ഒരു ആസ്പെക്ട് റേഷ്യോനെയാണ് ഈ IMAX എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ആസ്പെക്ട് റേഷ്യോ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ മുകൾ ഭാഗം ബ്ലാക്കും അടിഭാഗം ബ്ലാക്കായിട്ട് അങ്ങനെയൊക്കെയാണ് വരിക. അപ്പോൾ IMAX സാധാരണ തിയേറ്ററിൽ പ്രസൻറ്റ് ചെയ്താൽ മുകൾ ഭാഗവും അടിഭാഗം കട്ടായി പോവോ എന്നുള്ള ഒരു ചോദ്യം വരും. പക്ഷെ വരില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിലാണ് പൃഥ്വിരാജ് ഈ സിനിമേനെ മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, നമ്മളിനിയിപ്പോൾ കൂടുതൽ ഇപ്പോഴത്തെ ടെക്നോളജിയിലേക്കും 4K അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് അറ്റ്മോസ്ഫിയറിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഓക്കെ, സാധാരണ ഒരു മലയാളി പ്രേക്ഷകൻ അല്ലെങ്കിൽ ഒരു സിനിമാ പ്രേക്ഷകൻ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഒരു തിയേറ്ററിൽ നിന്നും നല്ലൊരു ക്ലിയറോട് കൂടിയിട്ട് ഒരു സിനിമ സ്ക്രീനിൽ കാണാൻ സാധിക്കുക, ഒപ്പം തന്നെ നല്ലൊരു സൗണ്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ വളരെ ഗംഭീരമായിരിക്കും എന്നുള്ളതാണ് ഒരു സാധാരണ രീതിയിലുള്ള ഒരു പ്രേക്ഷകൻ്റെ അറിവ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ IMAXൽ വരിക പറയുമ്പോൾ വലിയൊരു സംഭവ ബഹുലമായിട്ടൊന്നും സാധാരണക്കാർക്കിടയിൽ വരില്ല. എങ്കിൽ കൂടിയിട്ട് പുതിയ ടെക്നോളജി ആഗ്രഹിക്കുന്നവർക്ക്, ഒരുപാട് ഇംഗ്ലീഷ് സിനിമകൾ കാണുന്ന അല്ലെങ്കിൽ മറ്റുള്ള വിദേശ സിനിമകൾ കാണുന്നവർക്ക് IMAXലാണ് ഈ സിനിമ വരാൻ പോകുന്നത് എന്ന്, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് മുന്നേ കൂട്ടി കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഓക്കെ, എന്തൊക്കെ ടെക്നോളജി വന്നാലും എന്തൊക്കെ സാങ്കേതിക വിദ്യകൾ വന്നാലും ലാലേട്ടൻ ജസ്റ്റ് ഒന്ന് വന്ന് സ്ക്രീനിൽ നിന്നാൽ മതി സിനിമ വിജയിക്കാൻ എന്നുള്ളതാണ് ഏറ്റവും വലിയ പോയിന്റ് എന്നുള്ളതാണ്. അപ്പോൾ മോഹൻലാലിനെ വെച്ചിട്ട് പൃഥ്വിരാജിന് കൂടുതൽ ഭംഗിയായിട്ട് ചിത്രീകരിക്കാൻ സ്ക്രീനിൽ സാധിക്കുമ്പോൾ അത് ഏറ്റവും വലിയൊരു വിജയമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു മറുവശം. ഓക്കെ, എമ്പുരാൻ എത്രയും പെട്ടെന്ന് തന്നെ തിയേറ്ററിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നമുക്ക് സിനിമയുടെ വിശേഷങ്ങൾ ഇങ്ങനെ സിനിമ കമ്പനി അപ്ഡേറ്റ് ചെയ്യുന്ന ഒപ്പം തന്നെ നമുക്ക് വീഡിയോകളായിട്ട് ചെയ്തു വരാം എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.